നമസ്കാരം. We the പീപ്പിളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ കാണികൾക്കും സ്വാഗതം. എന്നോടൊപ്പം ഇന്ന് മനോജ് കെ വർമ്മയുണ്ട്, കെ രാജേന്ദ്രനുണ്ട്. ഒപ്പം തന്നെ ഈ പരിപാടിയിലെ പുതിയ സാന്നിധ്യമായി ഞങ്ങളുടെ ന്യൂസ് ടീമിലെ ഊർജ്ജസ്വലയായ അംഗം അസിത സഹീറുണ്ട്. ഇന്ന് കേരള ബജറ്റിനെ കുറിച്ച് ഈ പരിപാടിയിൽ സംസാരിക്കുക എന്നതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. കേരള ബജറ്റ് സംസ്ഥാന ധനമന്ത്രി KN Balagopal 2.5 മണിക്കൂറെടുത്ത് നിയമസഭയിൽ അവതരിപ്പിച്ചു. നിയമസഭയ്ക്ക് മുന്നിൽ, കേരളത്തിന് മുന്നിൽ, മലയാളികൾക്ക് മുമ്പിൽ ഇപ്പോൾ ആ ബജറ്റുണ്ട്. വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് ഓരോരുത്തരും അവരവരുടെ നിലപാടുകൾക്കനുസരിച്ച് ബജറ്റിനെ അനുകൂലിച്ചും വിമർശിച്ചും എതിർത്തും തള്ളിക്കളഞ്ഞും നെഞ്ചോട് ചേർത്തും ഒക്കെ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ അഭിപ്രായത്തിൻ്റെ കുത്തൊഴുക്കുകൾക്കിടയിൽ വളരെ ശ്രദ്ധിച്ച് മലയാളികൾ ഈ ബജറ്റിനെ നോക്കിക്കാണുമ്പോൾ അവരുടെ ഓർമ്മയിൽ വെക്കേണ്ട ചില കാര്യങ്ങൾ എടുത്തു കാണിക്കുക, അരമണിക്കൂറിൽ സാധ്യമായ ചില കാര്യങ്ങൾ, വ്യത്യസ്തമായ ചില കാര്യങ്ങൾ എടുത്തു കാണിക്കുക എന്നതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ആ ആമുഖം പറഞ്ഞുകൊണ്ട് ഈ ചർച്ച ഞങ്ങൾ ഇവിടെ ആരംഭിക്കുകയാണ്. ഈ ബജറ്റ് ഇപ്പോൾ ഒക്കെ അറിയാവുന്നതുപോലെ, നമുക്കെല്ലാം അറിയാവുന്നതുപോലെ, കേരളം ഏറ്റവും വലിയ സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കേന്ദ്രത്തിനെതിരെ ഈ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരളം സമരം പ്രഖ്യാപിച്ചിരിക്കുന്ന, ദില്ലിയിൽ ആ സമരം നടക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് അവതരിപ്പിച്ച ഈ ബജറ്റിൽ എന്താണ് ഉള്ളത്, എന്താണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നതിലേക്കാണ് നമ്മൾ പോവുക. മനോജ് സാമ്പത്തിക കാര്യങ്ങൾ കുറച്ച് ശ്രദ്ധിക്കുകയും അതിലൊക്കെ അഭിപ്രായങ്ങൾ എപ്പോഴും പറയുകയും ചെയ്യുന്ന ഒരാൾ എന്ന നിലയ്ക്ക് മനോജ് പറയൂ, ദീർഘകാലത്തെ പത്രപ്രവർത്തന അനുഭവത്തിൽ ഈ ബഡ്ജറ്റ് എങ്ങനെ വ്യത്യസ്തമായിരിക്കുന്നു? എന്താണ് ഈ ബജറ്റ് അതിൻ്റെ ആകത്തുകയിൽ?
NPC ഈ ബജറ്റിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ, ഇപ്പം നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേന്ദ്രത്തിനെതിരെ കേരള സർക്കാർ അല്ലെങ്കിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഭരണപക്ഷ MP, MLA-മാർ ഒരു സമരത്തിന് പോകുന്നു. അത് 2 ദിവസം കഴിഞ്ഞ് ഡൽഹിയിലാണ് ആ സമരം നടക്കുന്നത്. അപ്പോൾ ബജറ്റ് അവതരണത്തിന് തൊട്ട് പിന്നാലെ കേന്ദ്രത്തിൻ്റെ ധനഞെരുക്ക നയങ്ങൾക്കെതിരെ ധനമന്ത്രിയും മറ്റു മന്ത്രിമാരും ഒരു സമരത്തിന് പോകുന്നു എന്നുള്ളതാണ് ബജറ്റിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
ബജറ്റ്
ഒരു പക്ഷേ ചരിത്രത്തിലാദ്യമായിരിക്കാം ഇങ്ങനൊരു സംഭവം വരുന്നത്. നാളെ മറ്റു സംസ്ഥാനങ്ങൾ, കർണാടക ഇതേപോലെ തന്നെ കേന്ദ്രവിരുദ്ധ സമരത്തിനായിട്ട് എത്തുന്നുണ്ട്. ബംഗാളിൽ മമതാ ബാനർജി 2 ദിവസത്തെ സമരം കൊൽക്കത്തയിൽ തന്നെ നടത്തിക്കഴിഞ്ഞു. DMK, തമിഴ്നാട്ടിലെ ഭരണകക്ഷിയായ DMKയും ദില്ലിയിൽ പ്രക്ഷോഭത്തിന് വരുന്നുണ്ട്. അപ്പം ഒരുപക്ഷെ അവിടുത്തെയൊക്കെ ധനമന്ത്രിമാർ ഇതേ രീതിയിൽ ബജറ്റ് അവതരണത്തിന് ശേഷം വീണ്ടും ദില്ലിയിലേക്ക് സമരവുമായി വരുന്നു എന്നൊരു പ്രത്യേകത ഉണ്ടാവാം.